Hello friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഇവിടെ തയ്യാറാക്കുന്നത് ഒരു മീൻ കറിയാണ്, കിളിമീൻ കറിയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ നമുക്ക് മീൻ വൃത്തിയാക്കി എടുക്കേണ്ടതുണ്ട്. നമ്മൾ മീൻ നല്ല രീതിയിൽ ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി എടുക്കുക. അങ്ങനെ നമ്മുടെ മീനെ നല്ല രീതിയിൽ ക്ലീൻ ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ കറി വെക്കുന്നതിലേക്ക് തുടങ്ങാം. ഒരു ചട്ടിയിൽ അല്പം എണ്ണ ഒഴിച്ച് കുറച്ച് സവാള, വെളുത്തുള്ളി, കറിവേപ്പില ചേർത്ത് മൂപ്പിച്ചെടുക്കാം. അതുപോലെ നമുക്ക് അതിൻ്റെ പൊടി ഐറ്റംസ് എടുക്കാം. നമ്മളൊരു 3 ടീസ്പൂണ് മുളക് പൊടി, 3 ടീസ്പൂണ് മല്ലിപ്പൊടി, പിന്നെ അല്പം മഞ്ഞൾപ്പൊടി, അതൊരു 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കുരുമുളക് പൊടി, പിന്നെ നമ്മൾ 1 ടീസ്പൂണ് കാശ്മീരി ചില്ലി കൂടി ചേർക്കുകയാണ്. നമ്മൾ പൊടി ഐറ്റംസ് എല്ലാം ചട്ടിയിലേക്കിട്ട് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കുക. പൊടി ഐറ്റംസ് എല്ലാം ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് അതിലേക്ക് പുളിവെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മളിവിടെ കുടംപുളിയാണ് യൂസ് ചെയ്യുന്നത്. പുളി കലക്കി അതിൻ്റെ പുളിവെള്ളം പൊടികളിലേക്ക് ചേർത്ത് കൊടുക്കുക. അത് നല്ലപോലെ ഒന്ന് തിളയ്ക്കുന്നവരെ ഒന്ന് നല്ലപോലെ ഇളക്കി കൊടുക്കുക. നമ്മുടെ പുളിവെള്ളത്തിൽ ബാക്കിയുള്ള പുളിയും കൂടെ അതിലേക്ക് യോജിപ്പിച്ച് കൊടുക്കാവുന്നതാണ്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർക്കാവുന്നതാണ്. ഇത് നല്ലപോലെ തിളച്ച് വരുമ്പോഴത്തേക്ക് നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന മീൻ അതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. കിളിമീൻ എല്ലാവർക്കും കൂട്ടിയിട്ടുള്ളൊരു മീനായിരിക്കും. മീൻ കറി വെക്കും മുളകിട്ട് വെക്കുമ്പോൾ നല്ല ടേസ്റ്റുള്ളൊരു മീനാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ കിളിമീൻ കറി അടുപ്പത്ത് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിലേക്ക് നമുക്ക് ഒരു 2 പച്ചമുളക് ഒന്ന് കീറിയിട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ആ ചാറിനൊക്കെ ടേസ്റ്റ് കൂട്ടാൻ ഇത് നല്ല. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കിളിമീൻ കറി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. വീണ്ടും മറ്റൊരു വിഭവമായി നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. Thank you.